തൃശൂർ ജില്ലയിലെ തലപ്പള്ളി താലൂക്കിലെ തളി ഗ്രാമം. ചേര സാമ്രാജ്യകാലത്ത് നൂറ്റെട്ടോളം ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയ തളി ഗ്രാമം. അധിനിവേശ പടയോട്ടകാലത്ത് അതിൽ മിക്ക ശിവലിംഗങ്ങളും തകർക്കപ്പെട്ടു. അത്തരത്തിൽ തകർക്കപ്പെട്ട തളി ഗ്രാമത്തിലെ പുരാതന ശിവലിംഗ പ്രതിഷ്ഠ. തളി ഗ്രാമത്തിലെ കീഴ്പ്പാടം എന്ന കൃഷിഭൂമിയിൽ കാടുപിടിച്ചു കിടന്ന ഒരു തുരുത്ത്. നാട്ടുകാരനായ ശ്രീകണ്ഠൻ ചേട്ടനും അമ്മയും തുരുത്ത് വൃത്തിയാക്കിയപ്പോൾ കണ്ട ശിവലിംഗം.
എൻ്റെ പേര് ശ്രീകണ്ഠൻ നായർ. എൻ്റെ വീടിൻ്റെ അടുത്തുള്ള കീഴ്പ്പാടം കിരാതമൂർത്തി മഹാദേവ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. കിരാതമൂർത്തി മാത്രമല്ല, കിരാതമൂർത്തിയും ശിവനും പാർവതിയും ഒന്നിച്ച് അർജുനൻ്റെ അമ്പും കൈ പിടിച്ച് നിൽക്കുന്ന ആ ഒരു രംഗത്തിൻ്റെ അവിടെയാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പിന്നെ ഇത് ഞാൻ കണ്ടിട്ട് ഏഴു വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പേ ഇവിടെ ഇങ്ങനൊരു അമ്പലോ അല്ലെങ്കിൽ മറ്റു ക്ഷേത്രങ്ങളോ ഉണ്ടതായി ഉള്ളതായിട്ട് ഈ ദേശക്കാർക്ക് അറിയില്ല. ഈ അമ്പലത്തിന്റെ പ്രത്യേകത എന്താന്നുള്ളത് പോലും അറിയാണ്ട് തുടങ്ങിയ ഞാന് ഇപ്പോ ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അതിന്റെ പിന്നില് മഹാദേവന്റെ തുണ എന്നേ എനിക്ക് പറയാൻ കഴിയൂ. കാരണം കാരണം ഞാനിവിടെ അമ്മയും ഞാനും കൂടി വന്ന് പുല്ലും മറ്റും കാര്യങ്ങളും മാറ്റി നോക്കുമ്പോൾ ഇവിടെ ഏതാണ് ഭഗവതിയാണോ അല്ലെങ്കിൽ വലിയ ദേവന്മാരാണോ ദേവഗണങ്ങളാണോ അതോ ഇനിയിപ്പോ മറ്റ് ഏതെങ്കിലും അഥർവോ മന്ത്രോ ഇതായിട്ടുള്ള മൂർത്തികളാണോ എന്നൊന്നും ഞങ്ങൾക്കറിയില്ലായിരുന്നു. പക്ഷേ ഞങ്ങൾ വന്ന് കയറി നോക്കുമ്പോൾ കണ്ട കാഴ്ച അത് ഗംഭീരമായിരുന്നു. പക്ഷെ
തകർക്കപ്പെട്ട് മൺമറഞ്ഞ നൂറ്റിയെട്ട് ശിവലിംഗങ്ങൾക്കുമായി കീഴ്പ്പാടം കിരാതമൂർത്തി ക്ഷേത്രം ഉയർത്തെഴുന്നേൽക്കുകയാണ്.
ॐ नमः शिवाय। ॐ नमः शिवाय। ॐ नमः शिवाय। जटाटवी गलज्जलप्रवाह पावितस्थले गलेऽवलम्ब्य लम्बिताम्भुजङ्गतुङ्गमालिकां डमड्डमड्डमड्डमद्निनादवड्डमर्वयं चकार चण्डताण्डवन्तनोतु नः शिवः शिवम्।
Nilayude Theerangal മറ്റൊരു ക്ഷേത്ര വീഡിയോയുമായി വീണ്ടും കാണാം.
जटाकटाह सम्भ्रमभ्रमन्निलिम्पनिर्झरि विलोलवीचिवल्लरी विराजमानमूर्धनि धगद्धगद्धगज्ज्वलल्ललाटपट्टपावके किशोरचन्द्रशेखरे रतिः प्रतिक्षणं मम।
നന്ദി, നമസ്കാരം.
धराधरेन्द्रनन्दिनी विलासबन्धुबन्धुर स्फुरद्दिगन्तसन्तति प्रमोदमानमानसे कृपाकटाक्ष।